പാലക്കാട് ഓടയിൽ വീണ് വിദ്യാർത്ഥിക്ക് പരിക്ക്. കാടാങ്കോടിൽ അഴുക്കുചാലിന്റെ സ്ലാബ് തകർന്നു വീഴുകയായിരുന്നു. പരിക്കേറ്റ വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞങ്ങളിങ്ങനെ എക്സൈസിന്റെ സെമിനാറിന് വേണ്ടിയിട്ട് റോഡ് സൈഡിൽ കോളേജ് ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഇവിടെ നിൽക്കുമ്പോൾ റോഡ് സൈഡിലുള്ള സ്ലാബ് പൊട്ടി വീണിട്ട് അതിന്റെ താഴെ പോവുക ചെയ്തത്.
സാജിദ് അജ്മൽ വീണ്ടും ചേരുന്നു. സാജിദ്, എങ്ങനെയാണ് സംഭവിച്ചത്?
ധന്യ, ഇന്ന് ഉച്ചയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ കുട്ടി ഈ അൽ അമീൻ ലോ കോളേജിലെ വിദ്യാർത്ഥിനിയാണ്. ഇന്ന് പാലക്കാട് നടന്ന എക്സൈസിന്റെ സെമിനാറിൽ പങ്കെടുത്ത് മടങ്ങവെയാണ് അപകടം ഉണ്ടാകുന്നത്. ഈ ഓടയുടെ ഈ സ്ലാബ് പൂർണ്ണമായി താഴത്തേക്ക് വീഴുകയായിരുന്നു. ഈ കുട്ടിയുടെ കാലിനും അതോടൊപ്പം തന്നെ ഇടുപ്പിനും പരിക്കേറ്റിട്ടുണ്ട്. പൂർണ്ണമായി കുട്ടിയുടെ കാല് ഓടയ്ക്കകത്തേക്ക് വീണു. നിലവിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ലെങ്കിലും ആശുപത്രിയിൽ തുടരുകയാണ്.